എന്നിട്ട് അടുത്ത പ്രാവശ്യം Harris Madani ഇതൊന്ന് തെളിയിക്കട്ടെ. എന്നിട്ട് Harris Madani തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ Harris Madani സമ്മതിക്കണത് കളവാണെന്ന്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സുനിത ദേവദാസും ജവാദ് മുസ്തഫാവി എന്ന കാന്തപുരം സമസ്തക്കാരനും തമ്മിൽ നടന്ന ഒരു അഭിമുഖം സുനിത ദേവദാസിൻ്റെ ചാനലിൽ വെച്ചായിരുന്നു ആ അഭിമുഖം നടന്നത്. ആ ഒരു സംസാരത്തിൽ സലഫികളെ സംബന്ധിച്ച് ധാരാളം കളവുകൾ ഈ ജവാദ് മുസ്തഫാവി എന്ന് പറയുന്ന മുസ്ലിയാർ പറഞ്ഞിരുന്നു. ആ കളവുകളെ തെളിവുകൾ നിരത്തിക്കൊണ്ട് ഓരോന്നും അക്കമിട്ട് ഞാൻ കഴിഞ്ഞ എൻ്റെ സംസാരത്തിൽ പിടികൂടിയിരുന്നു. ഇങ്ങനെ ഈ കളവുകളെ പിടികൂടിയപ്പോൾ ജാള്യത മറച്ചു വെക്കുന്നതിനു വേണ്ടി, അതിനെ ന്യായീകരിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ജവാദിൻ്റെ കളവുകളെ ന്യായീകരിച്ച് വെളുപ്പിക്കുന്നതിനു വേണ്ടി Harris Madani എന്ന മുസ്ലിയാർ രംഗത്ത് വന്നിരിക്കുകയാണ്. അതങ്ങനെയാണ് സാധാരണ സംഭവിക്കാറുള്ളത്. എൻ്റെ സംസാരം കേൾക്കുന്നവർക്കൊക്കെ അറിയാം, Harris Madani എപ്പോഴാ രംഗത്ത് വരിക? കളവുകളെ സത്യമായി അവതരിപ്പിക്കാൻ, വളച്ചൊടിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇതിനൊക്കെ ഹാരിസ് മദനിയുടെ കഴിവും അദ്ദേഹത്തിൻ്റെ തൊലിക്കട്ടിയും അപാരമാണ്. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്കറിയാം, ഹാരിസ് എന്ത് തന്നെ കളവുകൾ വളച്ചൊടിച്ചാലും അസത്യങ്ങളെ സത്യമായി അവതരിപ്പിച്ചാലും സലഫികളുടെ മേൽ ആരോപണങ്ങൾ ഉന്നയിച്ചാലും അതിനൊക്കെ അല്പായുസ് മാത്രമേ ഉണ്ടാകാറുള്ളൂ എന്ന കാര്യം നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. പല വിഷയങ്ങളിലും നമ്മൾ ഹാരിസ് മദനിയെ പൂട്ടിയതാണ്. പക്ഷെ ഒരു കാര്യം, Harris Madani എത്ര സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാലും അത് അംഗീകരിക്കൂല. അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു ക്വാളിറ്റിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പക്ഷേ അദ്ദേഹം അംഗീകരിച്ചിട്ടില്ലെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണമല്ലോ. അപ്പോൾ Harris Madani ജവാദിനെ ന്യായീകരിച്ചുകൊണ്ട് കളവുകളെ വീണ്ടും ന്യായീകരിച്ച് നമ്മുടെ മേൽ ഇങ്ങോട്ട് കളവുകൾ ആരോപിച്ചിരിക്കുകയാണ്. ഞാൻ കളവുകൾ പറഞ്ഞു എന്നാണ് Harris Madani പറയുന്നത്. പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാൻ ഒരവസരവും കൂടി Harris Madani തന്നിരിക്കുകയാണല്ലോ. നമുക്ക് നിങ്ങളുടെ ഓരോ പ്രസിദ്ധീകരണങ്ങളും വായിച്ച് അത് ജനങ്ങളുടെ മുമ്പിൽ പറയാനും ചില കാര്യങ്ങളൊക്കെ വീണ്ടും വിശദീകരിക്കാനും ഹാരിസ് അവസരം തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഹാരിസ് മദനിയുടെ സംസാരം ഞാൻ കേട്ടപ്പോൾ എനിക്ക് രസകരമായി തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞ പല കാര്യങ്ങൾക്കും ഹാരിസ് മദനിക്ക് മറുപടി പറയാൻ കഴിയാതെ വരുമ്പോൾ അദ്ദേഹം പറയാണ്, സമയമല്ല, സമയദൈർഘ്യം കൊണ്ട് ഞാൻ അതൊക്കെ വിടുകയാണ് എന്ന നിലക്ക് പല പ്രധാനപ്പെട്ട വിഷയങ്ങളെ തൊടാൻ പോലും ഹാരിസ് മദനിക്ക് കഴിഞ്ഞില്ല. ഇവരുടെ തന്നെ നിലപാടുകളിലുള്ള മാറ്റം, ഒരു കാലത്ത് മുസ്ലിം ഐക്യവേദിയിലേക്ക് സലഫികൾ ക്ഷണിച്ചപ്പോൾ അതിന് മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് പിന്നോട്ട് നിന്ന ഈ കാന്തപുരം സമസ്ത, അവർക്ക് തന്നെ പിന്നീട് അത് അംഗീകരിക്കേണ്ടി വന്നു. സലഫികളുടെ കൂടെ ഒന്നിച്ചിരിക്കേണ്ടി വന്നു. മുസ്ലിം ഐക്യവേദികളിലും സൗഹൃദവേദികളിലും ഇഫ്താർ സംഗമങ്ങളിലുമൊക്കെ അവർക്ക് ഒന്നിച്ചിരിക്കേണ്ടി വരികയും അത്തരം ക്ഷണങ്ങൾക്ക് ഉത്തരം നൽകേണ്ടി വരികയും ചെയ്തു എന്നത് ഇവരുടെ തന്നെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയുമൊക്കെ ഞാൻ തെളിയിച്ചതാണ്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും മിണ്ടാതെ അതൊക്കെ പറയുമ്പോൾ സമയം നീണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുകയാണ് Harris Madani ചെയ്തത്. ഏതാണെങ്കിലും നമുക്ക് ഓരോ വിഷയങ്ങളും പരിശോധിക്കാം. ഹാരിസ് മറുപടി പറഞ്ഞതുപോലെയല്ല ഞാൻ പറയാം. ഞാൻ പറയുമ്പോൾ എല്ലാ വിഷയങ്ങളെയും പരാമർശിക്കും. ഹാരിസ് പറഞ്ഞ ഓരോ വിഷയങ്ങളെയും പരാമർശിക്കും. അതുകൊണ്ട് ആദ്യത്തെ എൻ്റെ ഈ ഇന്നത്തെ സംസാരത്തിൽ നമുക്ക് ഈ സമസ്തക്കാർ മുസ്ലിങ്ങളിൽപ്പെട്ടവരാണോ അതോ കാഫിറുകളാണോ, അതൊക്കെയാണല്ലോ ഏറ്റവും പ്രധാന പ്രശ്നം. അത് നമുക്ക് ചർച്ച ചെയ്യാം. പിന്നീട് അടുത്ത സംസാരത്തിൽ CM മടവൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ ഇവരുടെ മാനവികമായ നിലപാട് ഒക്കെ ഇവരുടെ തന്നെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന്, മാസികകളിൽ നിന്ന്, നിങ്ങളുടേതായ മാഗസിനുകളിൽ നിന്ന് നമുക്ക് ചർച്ച ചെയ്യാം, പരിശോധിക്കാം. ഏതാണെങ്കിലും ആദ്യത്തെ വിഷയം Harris Madani പറയട്ടെ.
എൻ്റെ Rafeeq Salafi, ഞങ്ങളെ മുസ്ലിമീങ്ങളായിട്ട് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട് എന്ന് വെറുതെ പറഞ്ഞാൽ പോരല്ലോ. നിങ്ങളുടെ ആചാര്യന്മാർ, പുരോഹിതന്മാർ ഇവിടെ പ്രസംഗിച്ച് വെച്ചതൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ. നോക്കൂ നിങ്ങൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രസംഗം.
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോരാടി. അല്ലാഹു അക്ബർ എന്ന സ്ഥാനത്ത് മൊയ്തീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്ക് നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്.
ആരോടാ തൗഹീദ് പറയാനുള്ളത്? മുഹീദ്ദീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശിരിക്കുകളായ സുന്നികൾ. അപ്പൊ സുന്നികളാരാ? മുശിരിക്ക്. മുശിരിക്കായ പിന്നെ അവൻ മുസ്ലിമാണോ സലഫി? തുറന്നു പറയണേ, മുസ്ലിം സൊസൈറ്റി അല്ല, മുസ്ലിം വിശ്വാസിയാണോ? ഇനി തീർന്നിട്ടില്ല, ഇഷ്ടം പോലെ ക്ലിപ്പുണ്ട്. ദാ mujahid balusseri തന്നെ പിന്നെ പറയുന്ന വേറൊരു പ്രസംഗത്തിന്റെ ക്ലിപ്പ് കേൾക്ക്.
കാഫറുകളെന്നാണ്. അതുകൊണ്ട് എനിക്ക് സമസ്തയോട് പറയാനുള്ളത്, കുഫർ നിങ്ങൾ രക്ഷപ്പെട്ടോളി. നിങ്ങൾ കുഫറിലാണ്, നിങ്ങൾ ശിർക്കിലാണ്. ഇത് ഇതുപോലെ വേറെ ആൾ പറഞ്ഞോളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം. കുഫറിൽ നിന്നും ശിർക്കിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടണം.
അപ്പൊ ഞങ്ങൾ എവിടെയാ? കുഫറിലാണ്, ഷിർക്കിലാണ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാഫിറും മുശിരിക്കുമാണ് എന്ന് പച്ചയായി മലയാളത്തിൽ പരസ്യമായി mujahid balusseri പ്രസംഗിച്ച ക്ലിപ്പ് അതെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കണ്ടേ റഫീഖെ? എന്നിട്ടല്ലേ ജവാദ് മുസ്തഫാവിക്ക് മറുപടി പറയുമ്പോൾ ഇങ്ങനെ നുണ പറയാൻ? എന്തോ ഒരു തൊലിക്കട്ടിയാണ് റഫീഖെ, സമ്മതിക്കണം.
Harris Madani, തൊലിക്കട്ടിയൊക്കെ നമുക്ക് പരിശോധിക്കാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. നിങ്ങളുടെ തൊലിക്കാണോ കൂടുതൽ കട്ടിയുള്ളത്, അതല്ല എൻ്റെ തൊലിക്കാണോ കൂടുതൽ കട്ടിയുള്ളത്, അതൊക്കെ നമുക്ക് പരിശോധിക്കാം. അതൊക്കെ ഇന്നിവിടെ തെളിയാൻ പോവാണ്. അതൊക്കെ തെളിഞ്ഞിട്ടേ നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുകയുള്ളൂ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഈ ആവേശം അവസാനം വരെ ഉണ്ടാകണമെന്നാണ് എനിക്ക് ഹാരിസ് മദനിയോട് പറയാനുള്ളത്.
അല്ല മുസ്ലിയാരെ, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളെ എവിടേക്കാണ് സലഫികൾ ക്ഷണിച്ചത്? മുസ്ലിം ഐക്യവേദിയിലേക്കല്ലേ നിങ്ങളെ ക്ഷണിച്ചത്? അതല്ലാതെ വേറെ ഏതെങ്കിലും ഐക്യവേദിയിലേക്കല്ലല്ലോ, അതല്ലെങ്കിൽ ഒരു കാഫിർ ഐക്യവേദിയിലേക്കല്ലല്ലോ നിങ്ങളെ ക്ഷണിച്ചത്. അപ്പൊ മുസ്ലിം ഐക്യവേദിയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു കാര്യം എല്ലാവർക്കും ബോധ്യമാകുന്ന കാര്യമല്ലേ? നിങ്ങളെ മുസ്ലിമായി, അതല്ലെങ്കിൽ ഈ ഉമ്മത്തിന്റെ ഭാഗമായി, ഈ കമ്മ്യൂണിറ്റിയുടെ സൊസൈറ്റിയുടെ ഭാഗമായി, ഒരു ഭാഗമായി നിങ്ങളും അംഗീകരിക്കപ്പെടുന്നു എന്നതുകൊണ്ടല്ലേ നിങ്ങളെ മുസ്ലിം ഐക്യവേദിയിലേക്ക്, മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു ഇടത്തേക്ക് നിങ്ങളെ ക്ഷണിച്ചത്? ആ ക്ഷണത്തിൽ തന്നെ നിങ്ങളിപ്പോ ഈ വളച്ചൊടിക്കുന്ന നിങ്ങളുടെ ന്യായീകരണങ്ങൾക്ക് ഉത്തരമില്ലേ മുസ്ലിയാരെ? അല്ല മുസ്ലിയാരെ, ഞങ്ങളും നിങ്ങളും തമ്മിൽ ഈ വിഷയത്തിലുള്ള തർക്കം എന്താണ്? ആ തർക്കത്തിന്റെ മർമ്മത്തിലേക്ക് നിങ്ങൾ വരൂ. നിങ്ങൾ മുസ്ലിം ഐക്യത്തിലേക്ക് ക്ഷണിക്കപ്പെടേണ്ട, അതായത് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന, മുസ്ലിമീങ്ങൾ നേരിടുന്ന, ഉമ്മത്ത് നേരിടുന്ന പൊതുവായ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയിലേക്ക് ക്ഷണിക്കപ്പെടേണ്ട ഒരു മുസ്ലിം സംഘടനയാണോ നിങ്ങൾ? അതോ മുസ്ലിം അതെങ്ങനെ ക്ഷണിക്കപ്പെടേണ്ട മുസ്ലിം അല്ലേ എന്നതാണല്ലോ ഇവിടെ തർക്കം. അതാണ് തർക്കം. എൻ്റെ ശ്രോതാക്കൾ ശരിക്കും മനസ്സിലാക്കണം. ഈ മുസ്ലിയാർ വളച്ചൊടിക്കുകയാണ്, എല്ലാം ഞാനിവിടെ പിടികൂടാൻ പോവുകയാണ്, മനസ്സിലായല്ലോ? അതാണ് തർക്കം. അതല്ലാതെ നിങ്ങൾ ഇസ്ലാമിന്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അംഗീകരിക്കുന്ന, വിശ്വാസ ആചാരങ്ങളെല്ലാം കൃത്യമായി അംഗീകരിക്കുന്ന മുസ്ലിമീങ്ങളാണോ അല്ലേ എന്നതാണോ ഇവിടെ ചർച്ച? ഒരിക്കലുമല്ല. അതാണോ ഇവിടെ പ്രശ്നം? ആ ഒരർത്ഥത്തിലാണോ നിങ്ങളെ മുസ്ലിം ഐക്യവേദിയിലേക്ക് ക്ഷണിച്ചത്? ഒരിക്കലുമല്ല. മറിച്ച് മുസ്ലിമീങ്ങളുടെ വിശാലമായ മേഖലയിൽ അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന പൊതുവേദിയിലേക്കാണ് നിങ്ങളെ ക്ഷണിച്ചിട്ടുള്ളത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ ഞങ്ങളെ ക്ഷണിക്കുന്നതും അതല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന സദസ്സിൽ നിങ്ങൾ വരുന്നതും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പ്രചരിപ്പിക്കുന്ന എല്ലാ ആശയങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണോ ഞങ്ങൾ പങ്കെടുക്കുന്ന സദസ്സിൽ, മുസ്ലിം ഐക്യവേദി സദസ്സുകളിൽ, മുസ്ലിം സൗഹൃദവേദി സദസ്സുകളിൽ, അതല്ലെങ്കിൽ ഇഫ്താർ സംഗമത്തിൽ നിങ്ങൾ പങ്കെടുക്കുന്നത്? ഒരിക്കലും അല്ലല്ലോ. അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് പറയും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് പറയും. ഞങ്ങൾ പറയുന്ന എല്ലാ ആശയങ്ങളും അംഗീകരിച്ചത് കൊണ്ടാണ് മുസ്ലിം ഐക്യവേദികളിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ സ്റ്റേജ് പങ്കിടുന്നത്, വേദി പങ്കിടുന്നത് എന്ന നിലപാട് ഹാരിസ് മദനിക്കുണ്ടോ? നിങ്ങളുടെ സിറാജ് പത്രം എഴുതിയത് എന്താ? ഞങ്ങളടക്കമുള്ള സലഫികളടക്കമുള്ള മുസ്ലിം സംഘടനകൾ സംഗമിച്ച സംഗമത്തെക്കുറിച്ച് നിങ്ങളുടെ സിറാജ് എഴുതിയത് എന്താണ്? മുസ്ലിം ഐക്യത്തിന്റെ പ്രകടനമാണ്. ഒന്ന് കണ്ടു നോക്ക്. മുസ്ലിം ഐക്യത്തിന്റെ പ്രകടനമാണ്, കാഫിർ ഐക്യത്തിന്റെ പ്രകടനം എന്നല്ല പറഞ്ഞത്. കാന്തപുരം പറഞ്ഞത്, സിറാജ് പറഞ്ഞത്. അത് ഞങ്ങളുടെ ആശയങ്ങളൊക്കെ നിങ്ങൾ അംഗീകരിച്ചത് കൊണ്ടാണോ അത്? ഒരിക്കലുമല്ല. അപ്പോ നിങ്ങൾ ശരിക്ക് ഞങ്ങളെക്കുറിച്ച് വിശ്വസിക്കുന്നത് എന്താണ്? ഇനിയാണ് കേട്ടോ ശ്രോതാക്കൾ ശരിക്കും മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ വിശ്വാസം എന്താണ്?
ഞങ്ങൾ സലഫികൾ ഒറിജിനൽ മുശ്രിക്കുകളാണ് എന്നാണ് Harris Madani നിങ്ങളുടെ വിശ്വാസം, നിങ്ങളുടെ നിലപാട്. നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഒരിക്കലും കഴിയില്ല. അതാ ഞാൻ പറഞ്ഞത് Harris Madani, നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളൊക്കെ ഒന്ന് വായിക്കാനും ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുമൊക്കെ ഞങ്ങൾക്ക് വീണ്ടും ഒരവസരം നിങ്ങൾ തന്നിരിക്കുകയാണ്. എൻ്റെ ശ്രോതാക്കൾ, ഈ വിഷയങ്ങൾ ശരിക്കും പഠിക്കണം. നിങ്ങളീ കാണുന്നത് തൗഹീദും ഷിർക്കും എന്ന് പറയുന്ന പുസ്തകമാണ്, വി മൂസ മൗലവി നാട്ടിക. ഈ പുസ്തകത്തിന്റെ 59, 61 പേജുകളിൽ ഈ മൂസ മൗലവി എഴുതുകയാണ്, നാട്ടിക മൂസ മൗലവി എഴുതുകയാണ്, മുജാഹിദുകൾ അതായത് സലഫികൾ അവർ ഒറിജിനൽ മുശ്രിക്കുകളാണ്. എങ്ങനെയാണ് എഴുതുന്നത് എന്നറിയോ? സലഫികളുടെ പേരിൽ, സലഫികളിൽപ്പെട്ട വളരെ പ്രഗത്ഭനായ പണ്ഡിതനായിരുന്നു കെ ഉമർ മൗലവി റഹ്മഹുല്ല. ഉമർ മൗലവി റഹ്മഹുല്ലയുടെ പേരിൽ അദ്ദേഹം എഴുതാത്ത ഒരു വാചകം അദ്ദേഹത്തിന്റെ വാചകത്തിനിടയിൽ, അദ്ദേഹത്തിന്റെ വാചകം ഉദ്ധരിക്കുന്നതിനിടയിൽ അതിൽ എഴുതി ചേർത്തുകൊണ്ടാണ് സലഫി സമൂഹത്തെ മുഴുവനും ഒറിജിനൽ മുശ്രിക്കാക്കി ഈ നാട്ടിക മുസ്ലിയാരും ഈ ഹാരിസ് മദനിന്റെ വിഭാഗക്കാരും അവതരിപ്പിക്കുന്നത്. ആദ്യം നമുക്ക് ആ വിഷയം ഒന്ന് ചർച്ച ചെയ്യാം. കളവിന് ആർക്കാണ് അപാരമായി കളവ് പറയാനുള്ള തൊലിക്കെട്ടി എന്ന് പരിശോധിക്കണല്ലോ. എൻ്റെ തൊലിക്കെട്ടിയൊക്കെ പറഞ്ഞതാണല്ലോ Harris Madani. അപ്പൊ നമുക്ക് ആദ്യം അതൊന്ന് പിടികൂടാ. ഇവർ നടത്തിയ കളവും കരിഞ്ചന്തയും ഒന്ന് പിടികൂടിയതിന് ശേഷം നമുക്ക് കാഫിറാക്കലിലേക്ക് വരാം. മുസ്ലിം ഉമ്മത്തിന്റെ ഭാഗമാണോ അല്ലേ എന്നൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, ഓരോ കാര്യങ്ങളും കൃത്യമായ നിലക്ക് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണ് വിഷയം? ആദ്യം അത് ചർച്ച ചെയ്തെങ്കിലേ ബാക്കിയുള്ളതിൽ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താ വിഷയം എന്നറിയോ? ഉമർ മൗലവി അദ്ദേഹത്തിന്റെ സൽസബീലിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യുകയാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചാൽ, ലോക മുസ്ലിമീങ്ങളൊക്കെ ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു തത്വമാണ് ഉമർ മൗലവി സൽസബീലിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ് ആ തത്വം? മനുഷ്യരടക്കമുള്ള സൃഷ്ടികൾക്കുള്ള കഴിവ്, പ്രകൃതിദത്തമായി അള്ളാഹു കൊടുത്ത കഴിവ്, ആ കഴിവ്, അങ്ങനെയുള്ളൊരു കഴിവ് മനുഷ്യർക്കും അതേപോലെ തന്നെ മറ്റുള്ള ജീവജാലങ്ങൾക്കും ഒക്കെ പ്രകൃതിപരമായി അള്ളാഹു ഒരു കഴിവ് കൊടുത്തിട്ടുണ്ട് എന്ന് ഉമർ മൗലവി ആ ഒരു ചർച്ച നടത്തുകയാണ്. അതിന് പൊതുവെ സൃഷ്ടി കഴിവ് എന്ന് എല്ലാവരും പ്രയോഗിക്കാറുണ്ട്. സൃഷ്ടി കഴിവ് എന്നാണ് അതിനെക്കുറിച്ച് പറയാറുള്ളത്. അതിന് ഖുർആനിലൊക്കെ ധാരാളം തെളിവുകളുണ്ട്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, ഓരോ നഫ്സിനും കഴിവില്ലാത്തത് അള്ളാഹു അതിനോട് കൽപ്പിക്കുകയില്ല, കീർത്തിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താ? മനുഷ്യന് പ്രകൃതിപരമായ ഒരു കഴിവ് അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതേപോലെ ആനക്ക് ആനയുടെ ഒരു കഴിവ്, പ്രകൃതിപരമായി ആനക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ഈ സൃഷ്ടികൾക്ക് സ്വന്തമായുള്ള കഴിവല്ല, അള്ളാഹു കൊടുത്തതാണ് എന്ന് ഇങ്ങനെ സൃഷ്ടി കഴിവ് എന്ന് പറയുന്ന എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതല്ലാതെ ഇതൊക്കെ മനുഷ്യന് അള്ളാഹു കൊടുക്കാതെ കിട്ടിയ സ്വന്തം കഴിവാണ് എന്നൊന്നും ആരും പറയാറില്ല.
എന്നാൽ ഇത്തരം മേഖലകളിൽ Harris Madani അടക്കമുള്ള പല മുസ്ലിയാക്കന്മാരും വെച്ചു പുലർത്തുന്ന തെറ്റായൊരു വിശ്വാസമുണ്ട്. മനുഷ്യർക്ക് യാതൊരു കഴിവുമില്ല എന്നാണ് ഇവർ പറയാറുള്ളത്. അതായത് മനുഷ്യർക്ക് യാതൊരു കഴിവും ഇല്ലെന്നാണ് ഇത്തരം മുസ്ലിയാക്കന്മാർ വാദിക്കാറുള്ളത്. ഈ ഒരു പിഴച്ച വാദത്തെ ഉമർ മൗലവി വിമർശിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ സൽസബീലിൽ എഴുതുകയാണ്. മനസ്സിലാക്കണം. അപ്പൊ സൽസബീൽ ഏതാണ്? സൽസബീൽ 1973 ഡിസംബർ 20 സൽസബീലിൽ ഉമർ മൗലവി എഴുതുന്ന ആ വാചകം നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക. എന്നിട്ട് നമുക്ക് ഇവർ നടത്തിയ കളവ്, ഇവർ സാധാരണ കളവാണ് നടത്താറുള്ളത്, സലഫികളുടെ പേരിൽ കളവാണ് പറയാറുള്ളത്. ജവാദ് മുസ്തഫാവി മാത്രമല്ല, Harris Madani മാത്രമല്ല, ഇവരുടെ ആചാര്യന്മാർ മുഴുവനും കളവാണ് പറയാറുള്ളത്. ഇതാ പിടികൂടാൻ പോവുകയാണ്. ഇതാ കണ്ടോ നിങ്ങൾ, ഉമർ മൗലവി സൽസബീലിൽ എഴുതിയത് ഞാൻ വായിക്കാം, നിങ്ങൾക്ക് ആ ഭാഗം കൃത്യമായി കാണാം. ശരി, ഞാൻ വായിക്കാം കേട്ടോ. മുസ്ലിയാക്കളുടെ ഈ വാദം ശരിയല്ല. ചില കാര്യങ്ങളിൽ മനുഷ്യർക്ക് കഴിവുണ്ടെന്ന് ഖുർആനും ഹദീസും തെളിയിക്കുന്നു. അനുഭവം അത് സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മുഅ്തസിലാക്കൾ പിഴച്ചവരാണെന്ന് വെച്ചിട്ട് മേൽപ്രകാരമുള്ള ഒരു കാര്യം അവർ അംഗീകരിച്ചാൽ അവരോടുള്ള വെറുപ്പ് കൊണ്ട് ആ വിഷയം നമുക്ക് തള്ളാൻ കഴിയുമോ? ആളെ നോക്കി സ്വീകരിക്കലും ആളെ നോക്കി നിരസിക്കലും തെറ്റാകുന്നു. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അള്ളാഹു യാതൊരാളോടും അയാളുടെ കഴിവിൽപ്പെട്ടതല്ലാതെ ശ്വാസിക്കുകയില്ല എന്ന് അള്ളാഹു പറയുന്നു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഉമർ മൗലവി വളരെ വിശദമായ നിലക്ക് മുസ്ലിയാക്കന്മാരുടെ ഈ പൊള്ളത്തരത്തെ, ഈ കള്ളവാദത്തെ, ഈ പിഴച്ചവാദത്തെ എതിർക്കുകയാണ്. എന്നാൽ ഇവിടെ ചെയ്തതെന്താണെന്നറിയുമോ? തൊലിക്കട്ടി പരിശോധിച്ചല്ലോ Harris Madani. നമുക്ക് തൊലിക്കട്ടി ഒന്ന് പരിശോധിക്കാം. ഇവിടെ ചെയ്തത് എന്താണെന്നറിയോ? നാട്ടിക മൂസ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ഉമർ മൗലവി പറയാത്ത ഒരു കാര്യം അദ്ദേഹത്തിന്റെ സെന്റൻസ് കോട്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് എഴുതി ചേർത്തുകൊണ്ട് സലഫികളെ മുശിരിക്കാക്കുന്ന വിചിത്രമായൊരു രംഗമാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്. നാട്ടിക മൂസ മുസ്ലിയാരുടെ പുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണാം. ഞാൻ വായിക്കുകയാണ്. മുസ്ലിയാക്കളുടെ ഈ വാദം, ആ ബ്രാക്കറ്റ് നോക്കൂ. മനുഷ്യന് അള്ളാഹു നൽകുന്ന കഴിവുകൾ ഒഴികെ സ്വയം കഴിവുകളില്ല എന്നത് ശരിയല്ല. ആ ബ്രാക്കറ്റിട്ട ഭാഗം ഒരിക്കലും തന്നെ ഉമർ മൗലവിയുടെ പുസ്തകത്തിൽ സൽസബീലിൽ കാണാൻ സാധ്യമല്ല. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇതാ ഒന്നാമത്തെ കളവ്. ഇത് അബദ്ധത്തിൽ പറ്റിയതല്ലട്ടോ, ഇത് അബദ്ധത്തിൽ പറ്റിയതല്ല, ഇത് തിരുത്തിയിട്ടില്ല, ഇത്രയും കാലം ഇത് തിരുത്തിയിട്ടില്ല. അബദ്ധമാണെങ്കിൽ തിരുത്തേണ്ടതാണല്ലോ, തിരുത്തിയിട്ടില്ല. മാത്രമല്ല, രണ്ടാമത് ഇത് വീണ്ടും ആവർത്തിച്ച് ഇവർ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. പട്ടിക്കാട് ജാമിഅ നൂറുൽ ഉലമ പ്രസിദ്ധീകരിച്ച പ്രസിദ്ധീകരണത്തിൽ എൻ്റെ അടുത്തുണ്ട് തെളിവ്, Harris മദനിക്ക് നിഷേധിക്കാൻ പറ്റുമോ? ഇതൊരു അബദ്ധം വന്നതല്ല. ബ്രാക്കറ്റ് ഇട്ടുകൊണ്ട് നോക്കൂ നിങ്ങൾ, മുസ്ലിയാക്കളുടെ ഈ വാദം. എന്നിട്ട് ബ്രാക്കറ്റിലിടാണ്, മനുഷ്യന് അള്ളാഹു നൽകുന്ന കഴിവുകൾ ഒഴികെ സ്വയം കഴിവുകളില്ല എന്നത് നിങ്ങൾ ശരിക്കും നോക്ക്, ശരിയല്ല. ചില കാര്യങ്ങളിൽ മനുഷ്യർക്ക് കഴിവുണ്ടെന്ന് ഖുർആനും ഹദീസും തെളിയിക്കുന്നു, അനുഭവം സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു. മുഅ്തസിലാക്കൾ പിഴച്ചവരാണെന്ന് വെച്ചിട്ട് മേൽപ്രകാരമുള്ള ഒരു കാര്യം അവർ അംഗീകരിച്ചാൽ അവരോടുള്ള വെറുപ്പ് കൊണ്ട് ആ വിഷയം നമുക്ക് തള്ളാൻ കഴിയുമോ? സൽസബീൽ 1973 ഡിസംബർ 20. നോക്കൂ നിങ്ങൾ, ഈ എഴുത്ത് പ്രകാരം, ഈ ബ്രാക്കറ്റ് ഇട്ടത് പ്രകാരം അതാര് പറഞ്ഞാലും അയാൾ മുശ്രിക്കായി മാറൂലേ? കാരണം അള്ളാഹുവിന്റെ സിഫത്തിലല്ലേ പങ്കു ചേർക്കുന്നത്, അല്ലേ? സൃഷ്ടികൾക്ക് സ്വയം കഴിവുണ്ട് എന്നല്ലേ ഈ വാദിക്കുന്നത്? ഉമർ മൗലവിയുടെ പേരിൽ ഇല്ലാത്തൊരു വാചകം എഴുതി ചേർത്ത് സലഫികൾ ഒറിജിനൽ മുശിരിക്കുകളാണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ Harris Madani? ഞാൻ ഈ ഹാരിസ് മദനിയെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾ എന്റെ തൊലിക്കട്ടിയല്ലേ പരിശോധിക്കാൻ വന്നത്? ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ മറുപടി പറഞ്ഞാൽ നിങ്ങൾ കുടുങ്ങുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഒന്നാമതായി എന്റെ വെല്ലുവിളിയാണ്. എവിടെയാണ്, ഏത് സൽസബീലിലാണ്, ഏത് പേജിലാണ് ഉമർ മൗലവി ഈ ബ്രാക്കറ്റിട്ട് നിങ്ങൾ എഴുതിയ ഈ വാചകം ഉമർ മൗലവിയുടെ ഏത് സൽസബീലിലാണ് ഈ ഹാരിസ് മദനിക്ക് തെളിയിക്കാൻ കഴിയോ? പച്ചക്കളവല്ലേ ഈ പറഞ്ഞത്? ആവർത്തിച്ച് നിങ്ങൾ എഴുതിയില്ലേ ഈ കളവ്? നിങ്ങൾക്ക് തെളിയിക്കാൻ കരുത്തുണ്ടോ? നിങ്ങൾക്ക് കഴിയുമോ? എന്റെ ശ്രോതാക്കൾ മുഴുവനും ശ്രമിക്കണം, ഇത് കേൾക്കണം. എന്നിട്ട് അടുത്ത പ്രാവശ്യം Harris Madani ഇതൊന്ന് തെളിയിക്കട്ടെ. എന്നിട്ട് Harris Madani തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ Harris Madani സമ്മതിക്കണത് കളവാണെന്ന്. ഞങ്ങളെ മേൽ കളവ് ആരോപിക്കാൻ വരിക അല്ലേ? മനസ്സിലായ നിങ്ങൾക്ക്? ഞങ്ങളെ പേരിൽ കളവ് ആരോപിക്കുമ്പോൾ നിങ്ങളാണ് കളവ് പറയുന്നത്. നിങ്ങൾ കളവ് പറഞ്ഞ് ഞങ്ങളെ മുശിരിക്കാക്കുകയാണ്. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന തെറ്റായ വിശ്വാസങ്ങളെയാണ് ഞങ്ങൾ വിമർശിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന സംഗതിയാണ്. ഞങ്ങൾ ചെയ്യാത്ത കാര്യം പറഞ്ഞിട്ടാണ് ഞങ്ങളെ മുശിരിക്കാക്കിയത്. ഇരിക്കട്ടെ, അപ്പൊ കളവ് പിടികൂടി. ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കാണിക്കണം. ഇനി ഞാൻ ഹാരിസിനോട് ചോദിക്കട്ടെ, വലിയ ആവേശമായിരുന്നല്ലോ ഞാൻ കളവ് പറഞ്ഞു എന്നൊക്കെ പറയാൻ. ഇത് നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ? നിങ്ങളിപ്പോ ഈ പറഞ്ഞ ഈ സംഗതി നിങ്ങൾ പിൻവലിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം. പിൻവലിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു വിശ്വാസം ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ നിലനിർത്തി കൊണ്ട് തന്നെയല്ലേ മുസ്ലിം ഐക്യവേദിയിലേക്കും സൗഹൃദവേദിയിലേക്കും ഇഫ്താർ സംഗമത്തിലേക്കും ഒക്കെ നിങ്ങൾ വന്നത്, ഞങ്ങളോടൊപ്പം ഒന്നിച്ചിരുന്ന് ഐക്യവേദിയിലെ നിങ്ങൾ സഹകരിച്ചത് അല്ലേ Harris Madani? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഞങ്ങളും നിങ്ങളെക്കുറിച്ചുള്ള ആശയപരമായ വ്യത്യാസങ്ങൾ, ആശയപരമായ വിയോജിപ്പുകൾ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നിങ്ങളെ മുസ്ലിം ഐക്യവേദിയിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചത്. അപ്പൊ ഞങ്ങൾ മുശിരിക്കുകളായിരുന്നെങ്കിൽ, മുശിരിക്കുകളാണെങ്കിൽ ഞങ്ങളെ മുസ്ലിം ഐക്യവേദിയിലേക്ക് ക്ഷണിക്കാനും അതിൽ ഒന്നിച്ചിരിക്കാനും അത് മഹത്തായ ഒരു സംഗമമാണെന്ന് നിങ്ങൾക്ക് വിശേഷിപ്പിക്കാനും കഴിയുമെങ്കിൽ അതേ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചത്.
കളവ് ഞങ്ങളുടെ പേരിൽ ആവർത്തിക്കേ. അപ്പൊ ഇങ്ങനെ ഞങ്ങൾ മുശ്രിക്കായിട്ടും മുസ്ലിം ഐക്യവേദി എന്ന ബാനറിൽ സലഫികളോടൊപ്പം സഹകരിക്കാനും അതേപോലെ തന്നെ ഒന്നിച്ചിരിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ ഇതേ അർത്ഥത്തിൽ തന്നെയാണ് നിങ്ങളെ ക്ഷണിച്ചത്. മനസ്സിലായോ? അപ്പൊ മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഇതിന് നിങ്ങൾ കൃത്യമായി മറുപടി തരണം. മനസ്സിലായല്ലോ? മുസ്ലിമീങ്ങളെ വിയോജിപ്പുകൾ ഉണ്ടാകാം. മുസ്ലിം സമൂഹത്തെ ഒന്നിച്ച് ബാധിക്കുന്ന പല വിഷയങ്ങളിലും ഒന്നിക്കാൻ പറ്റുന്ന മേഖലകളിൽ ഒന്നിക്കുക, ഒന്നിക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളിൽ ഒന്നിക്കുക എന്നതാണ് ഞങ്ങളെ മാനദണ്ഡം. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞത്. അതല്ലാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ശിർക്കും കുഫറും ബിദ്അത്തും അനാചാരവും എല്ലാം ഞങ്ങൾ അംഗീകരിച്ചു എന്നതിന് അർത്ഥമില്ല. മനസ്സിലായല്ലോ? ബാലുശ്ശേരിയുടെ ക്ലിപ്പ് കാണിച്ചത് കൊണ്ടോ ഫൈസൽ മൗലവിയുടെ ക്ലിപ്പ് കാണിച്ചത് കൊണ്ടോ ഒന്നും വിഷയം തീരൂല. Harris Madani, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. അപ്പൊ നിങ്ങൾ കൃത്യമായി മറുപടി പറയണം. ഇനി ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ പിന്നെയും പറയലോ, നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ കുഫറിലാണ് ഷിർക്കിലാണ് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ബാലുശ്ശേരി അങ്ങനെ പറഞ്ഞിട്ടില്ലേ, മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ നിങ്ങൾ പറഞ്ഞുകൊണ്ടാണ്, ക്ലിപ്പ് കാണിച്ചുകൊണ്ടാണ് തെറ്റിദ്ധരിപ്പിക്കുന്നതെങ്കിൽ എൻ്റെ രണ്ടാമത്തെ ചോദ്യം, Harris Madani, നിങ്ങൾ കുറച്ച് വിയർക്കും. കെ വി ഖുർആൻ പരിഭാഷ എഴുതിയപ്പോ കെവിനെ കുറിച്ച് എന്താ നിങ്ങൾ എഴുതിയത്? അദ്ദേഹം കാഫിറുമാണ് മുർത്തദ്ദുമാണ് എഴുതിയില്ലേ? നിങ്ങൾ എഴുതിയില്ലേ? അപ്പൊ ഒരാൾ ശിർക്കിലാണ് കുഫറിലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അയാൾ ഉമ്മത്തിൽ നിന്ന് പുറത്തു പോവുമോ? പുറത്തു പോവുമോ? പുറത്തു പോകില്ല എന്ന് നിങ്ങളാ പഠിപ്പിച്ചത്. നിങ്ങളെ മാനദണ്ഡം അനുസരിച്ചാ പറയുന്നത്. കെ വി ഖുർആൻ പരിഭാഷ എഴുതിയപ്പോ കെവിനെ നിങ്ങൾ എന്താക്കിയത്? കാഫിർ മുർത്തദ് എന്ന് എഴുതിയില്ലേ? ഏതാ സിറാജ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം, കണ്ടോളി കേട്ടോ, എല്ലാവരും കണ്ടോളി. ഖുർആൻ പരിഭാഷ തികച്ചും അബദ്ധജടിലവും തോതിവാസവുമാണെന്നും അതെഴുതിയുണ്ടാക്കിയ വകയിൽ കൂറ്റനാട് മുസ്ലിയാർ മുർത്തദ്ദും കാഫിറുമായിട്ടുണ്ടെന്നും അന്ന് സമസ്ത സെക്രട്ടറി ഫത്വ പുറപ്പെടുവിച്ചത്. <laughs> കെ വി ആരായി? മുർത്തദ്ദുമായി കാഫിറുമായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ മുസ്ലിയാരെ, മുർത്തദ്ദും കാഫിറുമൊക്കെ ആയ ഒരാള് പിന്നെ എങ്ങനെയാണ് ഒരു മുസ്ലിം സംഘടനയുടെ ജോയിന്റ് സെക്രട്ടറിയായി തുടരുന്നത്? നിങ്ങളൊന്ന് പറഞ്ഞു തരും, നിങ്ങളതൊന്ന് വിശദീകരിച്ചു തരും ഞങ്ങൾക്ക്, അല്ലേ? കെ വി മരിക്കുന്നത് വരെ സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറിയായി കെ വിയെ നിങ്ങൾ അംഗീകരിച്ചില്ലേ? അപ്പൊ കെ വിനെ നിങ്ങൾ അദ്ദേഹം കുഫർ ചെയ്തു അല്ലെങ്കിൽ കാഫിറായി പോയി എന്ന് നിങ്ങൾ പറയുകയും ചെയ്യുന്നു. അപ്പോ അതേ അർത്ഥത്തിൽ തന്നെയാണ് നിങ്ങളെ ഞങ്ങൾ ഐക്യവേദിയിലേക്ക് ക്ഷണിച്ചതും. നിങ്ങളെ ഞങ്ങൾ ഐക്യവേദിയിലേക്ക് ക്ഷണിച്ചതും അതേ അർത്ഥത്തിൽ. ഏതൊരർത്ഥത്തിലാണോ കെ വി പിന്നെയും സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറിയായി തുടർന്നത്, അതേ അർത്ഥത്തിൽ അതേപോലെയാണ് നിങ്ങളെ ഞങ്ങൾ ഐക്യവേദിയിലേക്ക് ക്ഷണിച്ചത്.
നിങ്ങൾക്ക് വിശ്വാസപരമായും കർമ്മപരമായും ഒക്കെ പല പിഴവുകളുണ്ട്. ആ പിഴവുകളൊക്കെ വിയോജിപ്പുകളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഉമ്മത്തിൻ്റെ ഒരു ഭാഗമാണ് എന്ന നിലക്ക് നിങ്ങൾ മുസ്ലിം സംഘടനകളുടെ ഐക്യം എന്ന് നിങ്ങൾ വിശേഷിപ്പിച്ചില്ല ഞങ്ങളെക്കുറിച്ച്, അതേപോലെയാണ് നിങ്ങളെ ഞങ്ങൾ ക്ഷണിച്ചത്. മനസ്സിലായോ? ആരും ഇവിടെ ഒരു കളവും പറഞ്ഞിട്ടില്ല. എന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ കുഫറും ശിർക്കും ഇല്ലാന്നില്ല. അതോ ഞങ്ങളതിനെ പിന്നെ അംഗീകരിച്ചത് കൊണ്ടൊന്നല്ല നിങ്ങളെ ക്ഷണിച്ചത്. അപ്പോൾ നിങ്ങളുടെ മാനദണ്ഡങ്ങൾ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ കൃത്യമായ നിലക്ക് ഞാൻ വിശദീകരിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത നിങ്ങൾ പറഞ്ഞ വിഷയമുണ്ടല്ലോ, CM മടവൂരിൻ്റെ വിഷയവും നിങ്ങളുടെ മാനവികതയുടെ വിഷയമുണ്ടല്ലോ, അത് നമുക്ക് വിശദമായ നിലക്ക് തന്നെ അടുത്ത സംസാരങ്ങളിലൂടെ പരാമർശിക്കാം. അതുകൊണ്ട് നമ്മുടെ മേൽ കളവ് ആരോപിച്ചു വന്നാൽ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങൾ കൊണ്ടുവന്ന് തന്നെ കാര്യങ്ങൾ പിടികൂടും. ഇനിയും നിങ്ങൾ ന്യായീകരിച്ചു വരികയാണെങ്കിൽ വീണ്ടും ഞങ്ങൾക്ക് ഒരുപാട് വായിക്കാണ്ട് അത് ഞങ്ങൾ കൊണ്ടുവരും എന്നേ ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. അതുകൊണ്ട് ഇത്തരം ഞൊണ്ടി ന്യായങ്ങളൊന്നും ഞങ്ങളുടെ മുമ്പിൽ വിലപോകില്ല എന്ന് വളരെ വിനയത്തോടുകൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.